ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഇതാ നല്ല ജോലി തിരക്കുണ്ട്. പിന്നെ അതുമല്ല, ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ മണി 9 മണി കഴിഞ്ഞ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ 10 മണിയായിട്ട്. അപ്പോൾ പൂരിയും ചപ്പാത്തിയൊക്കെയാണ്. അപ്പോൾ എനിക്ക് ചപ്പാത്തിയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചിട്ട് വേണം അടുത്ത ജോലികളൊക്കെ. ഒത്തിരി ജോലിയാണ് കേട്ടോ. അടിക്കലും തുടക്കലും ഒക്കെ. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും ഉള്ള ദിവസം എല്ലാവരും ഉണ്ട്. മൂന്ന് പേരും കൂടി അടുക്കളയിലും കയറാമെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പം എല്ലാ ചെരുപ്പ് വരെയും കഴുകണം പിള്ളേർക്ക് കേട്ടോ. ഞായറാഴ്ചയൊക്കെ അല്ലേ അതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം പിള്ളേരെ കഴിഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ കുളിച്ചൊന്നുമില്ല. കുളിക്കാണ്ടാണ് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത് കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ അടുക്കളയിലോട്ട് കയറി. ഇപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കാം, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അത് ഉണ്ടാക്കിയത്. ഇപ്പം ഞാൻ അതിലൊന്നും കൈകടത്തിയില്ല. ഞാൻ ഉണ്ടാക്കിയത് വെള്ളച്ചോറുണ്ട് എനിക്ക്. പിന്നെ ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയായിരുന്നു. അപ്പം അതെല്ലാം ഉണ്ടാക്കിയൊക്കെ റെഡി ആയത്. എല്ലാവരും ഒക്കെ കുളിച്ചൊക്കെ റെഡിയായി വന്നേക്കാണ്. അപ്പോൾ ഒരു 1 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഊണ് കഴിക്കണ സമയമൊക്കെ ആയി. പിന്നെ എല്ലാവരും കൂടി ഊണൊക്കെ കഴിക്കുക. ഈ ഇടയ്ക്കൊരു ഞായറാഴ്ചയൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഊണ് കഴിക്കണം. ഇവർ വീട്ടിലൊക്കെ പോണ ദിവസം നമുക്ക് പറ്റൂലല്ലോ. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയാണ് ഊണ് കഴിക്കാനിരുന്നത്. അപ്പോൾ ഞങ്ങൾ സന്തോഷത്തിൽ ഊണൊക്കെ കഴിച്ച്.